ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്. എങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലും അതിൽ കുറ്റം പറയുന്നവരും നല്ലത് പറയുന്നവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മൾക്കിഷ്ടത്തിൽ ജീവിക്കുക, അത് തെറ്റല്ല. നമ്മളുടെ മനസാക്ഷി എന്താണ് പറയുന്നത് അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. ചില കാര്യങ്ങൾ നമ്മൾക്ക് തെറ്റോ ശരിയോ എന്നറിയില്ലാതെ നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്ക് അത് ഏതാണ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഒരു പക്വതയാർന്ന മനസ്സും ഒരു കുട്ടിയുടെ മനസ്സും തമ്മിലുള്ള ഒരു വടംവലിയാണ് ശരിക്കും നമ്മളുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വടംവലിയിൽ നമുക്ക് തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന മനസാക്ഷി നമ്മളോട് അത് ചെയ്യ് എന്ന് പറയുന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്കും പേടിയാണ്, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇങ്ങനെ ചെയ്താൽ അവർ എന്നെ മോശക്കാരിയായി കാണുമോ, ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്താഗതി കൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അത് അവർക്ക് ഇഷ്ടപ്പെടും, അവരുടെ കണ്ണിൽ നമ്മൾ നല്ല മനുഷ്യരാകും, അപ്പോൾ ഇതുപോലെ ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്യുന്ന സ്വന്തം വ്യക്തിത്വം തന്നെ അടിയറവ് വെക്കുന്ന ഒരുപാട് ആളുകളാണുള്ളത്. ഭൂരിഭാഗം ആളുകളും അങ്ങനെയാണ്. പേടിച്ചിട്ട് നമ്മളുടെ സ്വന്തം വ്യക്തിത്വം മൂടി വെച്ചിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടം ഇതായിരിക്കും എന്ന് വിചാരിച്ച് പെരുമാറുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത്രയും ബുദ്ധിമുട്ടി അവരവരുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് ഇതായിരിക്കും ഇഷ്ടം എന്ന് വിചാരിച്ച് പെരുമാറിയാലും അപ്പോഴും ഒരുപാട് ആളുകൾക്ക് ഈ ചെയ്യുന്ന കാര്യങ്ങളോട് ചിലപ്പോൾ യോജിപ്പ് കാണില്ല. അപ്പോഴും നമ്മളവിടെ ഫെയിലാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യാനുള്ളത്? നമ്മളുടെ വ്യക്തിത്വത്തിൽ നിന്ന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. എന്ത് തന്നെ നന്മ ചെയ്ത് നല്ല പേരെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു ഒരു കൂട്ടം ആളുകൾ നമ്മൾ നമ്മളോട് യോജിപ്പ് കാണിക്കില്ല. അപ്പോൾ അതിനുള്ള തെളിവാണ് എത്രയോ നല്ല നേതാക്കന്മാർ. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജീവ് ഗാന്ധി എത്ര നല്ലൊരു മനുഷ്യനായിരുന്നു. ആ വ്യക്തി സ്വയം അത് പ്രായമായി മരിച്ചതല്ലല്ല, നല്ല പ്രായത്തിൽ തന്നെ കൊന്നു കളഞ്ഞതല്ലേ. അതുപോലെ തന്നെയല്ലേ മഹാത്മാഗാന്ധി, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ അവർക്കും ശത്രുക്കളുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. അവരെയും കൊന്നു കളഞ്ഞില്ലേ. ഇപ്പം ഇന്ദിരാഗാന്ധി, അങ്ങനെ എല്ലാവരും എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ഭാഗത്തിന് ആ ഒരു കാര്യത്തോട് യോജിപ്പ് കാണൂല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മളുടേതായ ആ ഒരു വ്യക്തിത്വത്തിൽ ഉറച്ചു നിന്ന് നമ്മളുടെ ഇഷ്ടങ്ങൾ, അതല്ലേ ജീവിതം, നമ്മളുടെ ഇഷ്ടങ്ങൾ തീർത്തിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോവുക, അതാണ് നമ്മളുടെ ആ ഒരു സന്തോഷം. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടേതായ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ അതെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയം കൊണ്ട് തീർത്തിട്ട് പോവുക. അത് മറ്റൊരുത്തന് ദോഷമാകുന്ന രീതിയിൽ മാത്രം ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും അത് ഓർക്കുക, ഒറ്റ ജീവിതമുള്ളൂ. നമ്മളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും, ഇപ്പോൾ ഇഷ്ടമുള്ളൊരു ഉടുപ്പ് അത് ഇടണം എന്ന് തോന്നിയാൽ ഇടുക, അല്ലെങ്കിൽ ഞാനതിട്ടാൽ അവരെന്ത് വിചാരിക്കും എന്നൊന്നും വിചാരിക്കണ്ട. നമ്മളുടെ ഇഷ്ടമാണ്. ഇപ്പം അത് നമ്മൾ ഇടാതെ ഇരുന്നാലും നമ്മളവരുടെ മുന്നിൽ നല്ലവരൊന്നും ആകുമൊന്നുമില്ല. അതുകൊണ്ട് നമ്മളുടെ ഇഷ്ടം എന്താ അതിലൂടെ അങ്ങോട്ട് പോവുക. ഈ ചെറിയ ജീവിതം വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. അപ്പം ഞാൻ ഈ ഒരു റോസ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കാണിച്ചത് ഇത് പപ്പ ബഡ് ചെയ്തതാണ്. മൂന്ന് കളറ് കൊമ്പ് കട്ട് ചെയ്ത് ഇതിൽ വെച്ചിട്ട് ബഡ് ചെയ്ത് പിടിപ്പിച്ചേക്കണം. അപ്പോൾ അതിൽ മൂന്ന് കളർ റോസപ്പൂവും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് കളറുണ്ട്, ഇത് ഡാർക്ക് റെഡാണ്, മറ്റേത് കാശ്മീരി റോസാണ്. അങ്ങനെ മൂന്ന് തരം റോസപ്പൂവും ആ ചെടിയിൽ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ റോജറിൻ്റെ തലയിൽ എണ്ണയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താണ്ട്. അപ്പം അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താകുമ്പോൾ രണ്ടും കൂടി ഒന്നിച്ചങ്ങ് തീർന്നു.
കൊച്ചു വെച്ചേക്കണടാ, ഒന്ന് സഹകരിക്കടാ. ആ കൊച്ചിൻ്റെ തന്നെയാണ്. അറിയാ, കൂളായിട്ട് നിൽക്കണ്, ഇതൊന്നും ഒഴിക്കൂല എന്നുള്ള ചിന്തയില്.
ചുറ്റി ഇറങ്ങുക കൊണ്ടുപോണേണോ ഏ ഏ എന്നൊക്കെ പറഞ്ഞ് കരയണേ. അപ്പോൾ റോജർ നാട്ടിലുണ്ടായിരുന്ന ആ സമയത്തെല്ലാം എല്ലാ സാറ്റർഡേയും രാവിലെ എണ്ണ എടുത്തിട്ട് വരും തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇവിടെ നിന്ന് പോയതിന് ശേഷം പിന്നെ പുള്ളി അത് ഒറ്റക്ക് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യാതിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുടി നല്ല രീതിയിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് തന്നതാണ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ന്യൂഡിൻ്റെ ഹെയർ ഓയിലാണ് അവൻ യൂസ് ചെയ്യുന്നത്. അത് പണ്ട് ഞാൻ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു ഹെയർ ഓയിലായിരുന്നു. പക്ഷേ എനിക്കതൊന്നും ഇടാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിതൊന്നും തലയിൽ ഇടാറില്ല. ഇപ്പോൾ റോസ്മേരി ആ സ്പ്രേ യൂസ് ചെയ്യുന്നൊക്കെ കുറേ പേര് എന്നോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എനിക്ക് പറ്റൂല. നേരത്തെയും എൻ്റെ തലയിൽ റോസ്മേരിയുടെയൊക്കെ ആ ഒരു സ്പ്രേ ചെയ്യുന്ന സംഭവം ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. റോസ്മേരിയുടെ ആ ബ്രാൻഡല്ല, വേറെ ഒരു ബ്രാൻഡായിരുന്നു. അപ്പോൾ അതും ഞാൻ റിവ്യൂ ചെയ്തിട്ട് ഞാനത് തലയിലിട്ടപ്പോൾ തന്നെ എനിക്ക് നീരിറക്കം വന്ന്. എന്നിട്ട് ഞാനത് ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുകയും ചെയ്യണം. കാരണം തലയിലിടുന്ന ഈ സംഭവങ്ങൾ എനിക്കൊന്നും പറ്റൂല. ഇപ്പം ഹെയർ ഡൈ എന്ന് പറയുന്നത് എന്തോ അത് ഇടുമ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഇടുമ്പോൾ അത് നീരിറക്കവും ശരീരം വേദനയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനതൊന്നും ഉപയോഗിക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ ഇത് എന്താണ് ന്യൂഡിൻ്റെ ഈ ഹെയർ ഓയിൽ ഇപ്പോൾ അവൻ നാലാമത്തെ ബോട്ടിലാണ് ഇപ്പോൾ പുതിയത് മേടിച്ചിട്ട് അതിപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടാണ് അവൻ്റെ തലയിലിട്ട് കൊടുത്തത്. അത് മാത്രം ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതെന്തോ അവന് നന്നായിട്ട് അതിൻ്റെ അവൻ്റെ ഹെയറിനും ഗ്രോത്തിനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവനത് വീണ്ടും വീണ്ടും ഇപ്പോൾ നാലാമത്തെ ബോട്ടിലായി മേടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ റൂബിനെ കുടിയൊക്കെ കളിച്ചിട്ട് പിന്നെ അവൻ കുളിക്കാൻ മുകളിലേക്ക് പോയി. അപ്പോൾ ഞാൻ എൻ്റേതായ ജോലികളിലേക്കും കടന്നു. അപ്പോൾ രാവിലെ ഞാൻ പുട്ടുണ്ടാക്കുന്ന സമയത്ത് രണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും തേങ്ങ ചിരണ്ടാൻ മടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഫ്രിഡ്ജിൽ തേങ്ങ ഉണ്ടെന്നെങ്കിൽ പെട്ടെന്ന് എടുക്കാമല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ കുക്കിങ് ചെയ്യാതെ മാറ്റും. കാരണം തേങ്ങ ചിരണ്ടാനുള്ളൊരു മടി കൊണ്ട്. അപ്പോൾ ഏതായാലും തേങ്ങ ഞാൻ പൊതിച്ച് എടുത്ത് രണ്ട് തേങ്ങ അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് പൊതിച്ചെടുത്ത് എന്നിട്ട് അത് രണ്ടും ചിരണ്ടി വെച്ച് അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ടാണ് നമ്മൾ പുട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ബാക്കി തേങ്ങ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച്. അത് ഈ തേങ്ങ ചിരണ്ടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ വേർത്തൊലിക്കുന്നൊരു സംഭവമാണ്. ഒന്നാമത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ചൂടുകൂടി ആയപ്പോഴത്തേക്കും നല്ലതുപോലെ വേർത്തൊലിച്ച്. അപ്പോൾ മഴക്കാറ് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചത് ഇന്ന് മഴയുണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടതാണ്. പക്ഷേ മഴയുണ്ടായിരുന്നില്ല, നല്ല തെളിഞ്ഞ ആകാശമായി ആ മഴക്കാറൊക്കെ പോയിട്ട്. അപ്പോൾ അതോടുകൂടി ചൂടും കൂടി. അങ്ങനെ ഞാൻ ഈ ഡ്രസ്സ് എങ്ങനെയെങ്കിലും ഒന്ന് ഊരി മാറ്റണം എന്നുള്ളൊരു ചിന്തയിൽ ആ ജോലികൾ കഴിഞ്ഞിട്ട് വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റി മേലെ കഴുകി വേറൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ടാണ് ബാക്കി പണിക്ക് നിന്നത്. കാരണം എനിക്ക് അത് ഇങ്ങനെ നമ്മൾ വേർത്ത് ഒലിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് മേല് കഴുകി പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര ഒരു ഫ്രഷായിട്ടുള്ള ഒരു മനസ്സും ജോലി ചെയ്യാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവും. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞതാണ്. ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കും ഒന്ന് ഡ്രസ്സ് മേല് കഴുകിയിട്ട് മാറും. കാരണം ആ വിയർപ്പിൻ്റെ ആ ഒരു വിയർപ്പിരുന്ന് പഴകും തോറും ഒരു സ്മെല്ല് പോലെ തോന്നും. അപ്പോൾ ആ വിയർപ്പങ്ങോട്ട് കഴുകി മേത്തുനിന്ന് കളഞ്ഞ് വേറൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രഷാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു സമാധാനവും സന്തോഷമൊക്കെയാണ് അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മീൻകറി മാത്രമാണ് വെച്ചത്, ബാക്കിയുള്ളത് ഇപ്പോഴാണ് ഞാൻ വന്നിട്ട് വെക്കണത്. അപ്പോൾ മീൻകറി എന്നൊക്കെ പറയാനായിട്ട് വളരെ കുറച്ചേ ഉള്ളൂ. കാരണം അറിയാമല്ലോ ചാളക്കൊക്കെ നാനൂറ് രൂപയാണ് കിലോക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അഞ്ചെണ്ണോ ആറെണ്ണോ ഞാൻ എണ്ണി കൂടിയില്ല, അത്രയും മാത്രമാണ് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ കറി വെച്ചത്. അത് ഏതായാലും ഇപ്പം തന്നെ തീരുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വെക്കണമല്ലോ. റിച്ചാർഡിനും മീൻകറി വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ് പരിപ്പ് കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. പരിപ്പ് നോക്കിയപ്പോഴത്തേക്കും തീരെയില്ല, ഒരു ഇത്തിരിയുള്ളൂ. അപ്പോൾ ആ പരിപ്പ് ഞാൻ വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുമ്പളങ്ങയും വേവിച്ച് തേങ്ങ അരച്ച് ആ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ അത് റിച്ചാർഡിന് വേണ്ട, റിച്ചാർഡ് അത് കഴിക്കൂലെന്ന് നേരത്തെ തന്നെ പറഞ്ഞ്. എങ്കിലും ഞാനത് വെച്ച്, നമ്മൾക്ക് ഒന്നും ഈ മീൻ കറി തികയൂലല്ലോ എന്ന് വിചാരിച്ച് ഏതായാലും അങ്ങനെ വെച്ചിട്ട് പിന്നെ റിച്ചാർഡിന് മുട്ട പൊരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഒന്ന് വെക്കുമ്പോൾ നമുക്ക് പണി കൂടുന്നുണ്ട്. എന്നെ പലരും വഴക്കും പറയാറുണ്ട്, ഏതെങ്കിലും ഒന്ന് വെക്കുക, അവർ കഴി കഴിച്ചില്ലെങ്കിൽ കഴി കഴിക്കണ്ടെന്നേ, അത് വിശക്കുമ്പോൾ കഴിച്ചോളൂ, ഇങ്ങനെയൊക്കെ പണ്ടേ പറയാറുണ്ട് കേട്ടോ. പപ്പയാണെന്നുണ്ടെങ്കിലും പപ്പ എപ്പോഴും അങ്ങനെ തന്നെ പറയാറ്. എന്തിനാണ് ഇങ്ങനെ കൂടുതൽ, കാരണം ഞാൻ കൂടുതൽ നേരം കിച്ചണിൽ നിൽക്കണമെന്നും പപ്പയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. അപ്പോൾ പപ്പ എപ്പോഴും ഇങ്ങനെ പറയും, നേരത്തെ കേട്ടാ കുട്ടികൾ ചെറുതാകുന്ന സമയത്ത് ഞാനിത് തന്നെ പരിപാടി, അവ കുട്ടികൾ അവ അവരെ നീ തന്നെയാണ് ഇങ്ങനെ ചീത്തയൊക്കെ കേൾക്കുന്നത്, ഒരു കറി വെക്കുക, അത് എല്ലാവരും കഴിക്കട്ടെ, കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ വിശക്കുമ്പോൾ താനേ കഴിക്കും. പക്ഷേ എൻ്റെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ആ ഒരു മനസാക്ഷി എന്നെ സമ്മതിക്കൂല. കാരണം ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മൾ ഈ വിശ്രമ ജീവിതം നയിക്കൂലേ, ആ സമയത്തില്ലേ നമ്മൾക്കിതൊക്കെ ഭയങ്കര മനപ്രയാസം ഉണ്ടാക്കും. ആ ഒരു പ്രയാസം മറ്റൊരാൾ നമ്മളെ കുത്തി വേദനിപ്പിക്കുന്നതിലും വലുതാണ് നമ്മളുടെ സ്വന്തം മനസാക്ഷി നമ്മളെ കുത്തുമ്പോൾ. അപ്പോൾ ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇപ്പം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആരോഗ്യമുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്തു കൊടുക്കും, അതെനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് സവാള രാത്രിത്തേക്ക് ബാക്കി പൊളിച്ച സവാള ബാക്കിയുള്ള ഉള്ളത് ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് തിരക്ക് പിടിച്ചൊന്ന് ചോപ്പ് ചെയ്തതാണ്. അത് താഴേക്ക് വീണ് പോയി കേട്ടോ. എല്ലാം താഴേക്ക് വീണ് ഇനി അത് എടുക്കാൻ പറ്റില്ല, കാരണം റൂബി ഓടി നടക്കുന്നതല്ലേ, നമ്മൾ അടിച്ച് തുടക്കുന്നതാണ് രാവിലെ, പക്ഷേ വീണ്ടും കൂടെ വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ല, അടിച്ച് വാരി കളയാനിട്ടേക്കണേ. അപ്പോൾ നമ്മളുടെ ഭക്ഷണം എല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പാത്രം കഴുകല, കിച്ചൺ ഒതുക്കൽ. കാരണം ജോലി കൂടുമ്പോൾ നമുക്ക് അപ്പം അപ്പം ക്ലീൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അധികം ജോലിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം അപ്പം തുടച്ചും ഒക്കെ അങ്ങനെ ഇടും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഒരു കാര്യങ്ങളും നടന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് സാധനങ്ങൾ, ഫ്ലിപ്കാർട്ടിൻ്റെ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകണം ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി വന്ന് ഓടി നടന്ന് വിചാരിച്ച പോലെ കാര്യങ്ങളങ്ങോട്ട് കറക്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ എനിക്കും മനസ്സിലൊരു അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കഴിഞ്ഞ് വന്ന് എല്ലാം ഒന്നിച്ച് തന്നെ ക്ലീൻ ചെയ്ത്, ഒറ്റ ഒറ്റയായിട്ട് അപ്പം അപ്പം ഒന്നും ക്ലീൻ ചെയ്യാൻ സാധിച്ചില്ല, എല്ലാം ക്ലീൻ ചെയ്ത്. പിന്നെ രാത്രി മുട്ട പൊരിക്കണമല്ലോ എന്ന് വിചാരിച്ചാൽ പാത്രവും കഴുകിയില്ല, അതങ്ങനെ തന്നെ മൂടി വെച്ച് രാത്രി അതിൽ തന്നെ അങ്ങോട്ട് മുട്ട പൊരിക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കുക്ക് ചെയ്ത പാത്രം അങ്ങനെ തന്നെ വെച്ചിട്ട് വീണ്ടും കുക്ക് ചെയ്യുമ്പോൾ അതുമേൽ ഫുഡ് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അത് കരിഞ്ഞു പിടിച്ച് പാത്രത്തിൻ്റെ ഭംഗി പോകും കേട്ടോ. ഇതിപ്പോൾ അതിലൊന്നുമില്ല, എണ്ണ മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ആ പഴയ എണ്ണ, അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആ എണ്ണ പഴകി അതിരുന്നിട്ട് കത്തി ഒരു കളർ ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ അതവിടെ മൂടി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുക്കിംഗ് കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകി വൃത്തിയാക്കി അതുമേലുള്ള എല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസും എണ്ണയും എല്ലാം കഴുകി മാറ്റിയതിന് ശേഷം വേണം അടുത്ത കുക്കിംഗ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ ചില സന്ദർഭങ്ങളിൽ ഞാനിങ്ങനെയൊക്കെ ചെയ്യും. അത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയുകൊണ്ടാണ് അത് പാത്രം കഴുകാതെ അവിടെ വെച്ചത്. അങ്ങനെ ബാക്കിയുള്ളതേ കറി അത്രേ ഉള്ളൂ, മീൻകറിയൊക്കെ തീർന്ന്. അപ്പോൾ അതെല്ലാം കഴുകിയൊക്കെ മാറ്റി ഇത്തിരി തേങ്ങ അരച്ച കറി മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി മുട്ടയും കൂടി വറുത്ത് വറുക്കുമ്പോൾ രാത്രി അതും മതിയാകുമെന്ന് എനിക്കറിയാം. രാത്രി പിന്നെ അധികം കറികളുടെ ആവശ്യമില്ല. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഒരു ചായയും കൂടി ഇട്ടതിന് ശേഷമാണ് ഇപ്പോഴും ഞാൻ വിയർത്ത് കുളിച്ച് നാശമായിട്ട് നിൽക്കുന്നത്. ഭയങ്കര ചൂടാണിപ്പോൾ. റോജർ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ അവൻ്റെ അടുത്ത് പറയാറുണ്ട് ഇവിടെ നല്ല തണുപ്പാണ്, മഴയാണ്. പക്ഷേ ഇവിടെ വന്ന അവൻ വന്നിറങ്ങിയ അന്ന് മുതൽ ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ്.
ഇതെന്താണ്?
ഇത് അശോകലേലന്റെ ബസ് മൂപ്പിക്കണുണ്ടില്ലേ ബസ് സ്റ്റോപ്പിലെടുത്ത്. ഇനി കുറച്ച് ആ കണ്ട ഇപ്പൊ ഫസ്റ്റ് ഗിയർ വിടും.
അങ്ങനെ നാണം വന്ന് നാണം വന്ന് നാണം വന്നേ.
കൊച്ചു ഗിയറൊക്കെ ഇടാറുണ്ടോ? അങ്ങനെ എടുക്കരുത്, എതിരെ എടുക്കണത്. എടാ നീ ചെറുതായിട്ട് തിരിഞ്ഞെടുക്ക.
അത് പറ്റില്ല.
അപ്പൊ പോയി. അങ്ങനെ തിരി. ആ ഇനി എടു.
നല്ലതാണ്. ഇപ്പം എനിക്കറിയാം, കറക്റ്റായി. ടാ
എടുക്കൂല, ഇങ്ങനെ എടുക്കണ്ടത്.
സാമ്പാർ പീസ്.
All piece,
ആ സാമ്പാർ കഷ്ണം, കടല പീസ്, പരിപ്പ്, സവാള, പഴം, ബ്രെഡ്, സാമ്പാർ പൊടി, കൈരളിയുടെ പുട്ടുപൊടി രണ്ട് പാക്കറ്റ്.
എല്ലാ പീസും ഉണ്ട്.
പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ സ്റ്റീംഡ് പുട്ടുപൊടിയാണ് ഇത്. ഇത് പച്ചരി. ഇത്രയും സാധനം ഇപ്പം പപ്പ കടയിൽ പോയി മേടിച്ചതാണ്. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതും വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇന്ന് ഓപ്പൺ ബോക്സ് ആയിരുന്നു, അതുകൊണ്ട് ഇത് ബക്കറ്റ് എടുത്തുകൊണ്ട് പോയിട്ടാണ് മേടിച്ചത് ഞാൻ. ഇപ്പം മേടിച്ചേക്കണത് ആദ്യത്തേത് ഡിഷ് വാഷ് ജെല്ല്, ഇത് രണ്ട് ലിറ്ററിൻ്റെ. അതിൻ്റെ വില എപ്പോഴും നിങ്ങൾ വില ചോദിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു വൺ ഫിഫ്റ്റി നയൻ കേട്ടോ, വൺ ഫിഫ്റ്റി നയൻ. പിന്നെ ദേ ഓട്സ്, ഇതേത് ഓട്സാണെന്നൊന്നും എനിക്കറിയില്ല. ഒരുവിധം കുറഞ്ഞതും ചീപ്പ് ആൻഡ് ബെസ്റ്റ് നോക്കിയിട്ട് ഞാൻ എടുത്തതാണ്. ഒരു കിലോൻ്റെ, ഒരു കിലോയാണോ ഇത്? അതല്ലേ, ഒരു കിലോൻ്റെ ഓട്സ് കേട്ടോ, ഒരു കിലോൻ്റെ ഓട്സ്. അതിൻ്റെ വില വൺ ഫോർട്ടി വൺ കേട്ടോ, വൺ ഫോർട്ടി വണ്ണ്. പിന്നെ ഒരു കിലോ പഞ്ചസാര പാരീസിൻ്റെത് ഫോർട്ടി സിക്സ് ആണ്, നാൽപ്പത്താറ് രൂപ. പിന്നെ ഒരു ഒമാനി ഡേറ്റ്സ്, ഇത് നൂറ്ററുപത്തൊമ്പത് രൂപ കേട്ടോ. ഇതിന് ഇത് തൂക്കം നാനൂറ് ഗ്രാം കേട്ടോ, ഫോർ ഹൺഡ്രഡ് ഗ്രാംസിൻ്റെത് നൂറ്റി അറുപത്തൊമ്പത് രൂപ.
പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ അര കിലോ റവ ഇരുപത്തിനാല് രൂപ കേട്ടോ. സൂചി ഇരുപത്തിനാല് രൂപ. പിന്നെ ഒരു ബ്രാൻ ഓയിൽ നൂറ്റി രണ്ട് രൂപ കേട്ടോ. പിന്നെ കണ്ണൻ ദേവൻ സ്ട്രോങ് നൂറ്റി നാൽപ്പത് രൂപ. ഇത് അര കിലോ വൺ ഫോർട്ടി. പിന്നെ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടല്ല, Vijay gold rice rice flour ഒരു കിലോൻ്റെ അരിപ്പൊടി നൂ ഫോ ഫോർട്ടി ഫോർ റുപ്പീസ്. അത്രയല്ലേ ഉള്ളൂ. ആ കപ്പലണ്ടി ഉണ്ട്. കപ്പലണ്ടി ഒരു കിലോ വൺ ഫോർട്ടി വൺ കേട്ടോ, നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ ഒരു കിലോ കപ്പലണ്ടി. ഇത് വൈറ്റ് ഉണക്കമുന്തിരി, വൈറ്റ് റൈസിൻസ് നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് ഇവരുടെ, നല്ല വലിയ മുന്തിരിയൊക്കെ. ഇതിൻ്റെ വില നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ, ഫോർട്ടി നയൻ. പിന്നെ ദേ ഈ ഒരു പഞ്ചസാരയാണ് ഒരു രൂപയ്ക്ക് ഇത്തവണ കിട്ടിയത്. രണ്ട് പ്രൊഡക്റ്റാണ് സാധാരണ കിട്ടണത്, ഇത്തവണ ഒരു പ്രൊഡക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അര കിലോ പഞ്ചസാര ഒരു രൂപ. പിന്നെ റൂബി വന്ന് കിടക്കണേ. എത്തമോ എന്തിനപ്പാ കിടക്കണത് അവിടെ? മുത്തെന്താ കിടക്കണത്? ഏ മമ്മിയുടെ അടുത്ത് വന്ന് കിടക്കണം. അപ്പം തന്നെ മുത്താണ് അമ്മയുടെ മോനാണിത്. അപ്പം അറിയാല്ല ഫ്ലിപ്കാർട്ടിൻ്റെ ഗ്രോസറി മേടിക്കണത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാമല്ലോ അല്ലേ? ദേ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഇവിടെ ഗ്രോസറിയിൽ നിന്നും ഒരു ഓപ്ഷൻ കാണുന്നില്ലേ ഇവിടെ? അപ്പോൾ ഗ്രോസറി മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേ ഈ ഒരു ഇതിലേക്ക് കുത്തണം. ഇതിൽ കുത്തിക്കഴിയാൻ നേരത്ത് ഇത് ഇപ്പം എൻ്റെ ഫോൺ സ്ലോ ആയതുകൊണ്ട് കറങ്ങി കറങ്ങി നിൽക്കണേ കേട്ടോ. അതെ ഗ്രോസറിയിൽ നിന്ന് തെളിഞ്ഞ് പച്ച കളറിൽ വന്നില്ലേ. പിന്നെ താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് എടുക്കാനുള്ളത് എന്നുള്ളത് ഇതിനകത്ത് നമുക്ക് കാണിക്കും. അതനുസരിച്ചിട്ട് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തൊക്കെ എടുക്കാം. എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ഉള്ളത് ഇതിനകത്ത് ഉണ്ടാവും.
ദേ ഇപ്പോൾ ദേ ഡീല് ഉണ്ട് എണ്ണൂറ് രൂപയുടെ. ദേ എണ്ണൂറ് രൂപക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇത് രണ്ട് പ്രൊഡക്റ്റ് കിട്ടണത്. ഒരു കിലോ ഉപ്പും ഒരു കിലോ ആ അര കിലോ ഒരു കിലോ ഉപ്പും അര കിലോ ജാഗറി പൗഡറും. ഇതാണ് ഞാൻ ഈ ഈ ഓർഡർ കൊടുത്തപ്പോഴത്തേക്കും പഞ്ചസാര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പഞ്ചസാര മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഓർഡർ. ഇതുപോലെ ഗ്രോസറി എന്നുള്ള ഓപ്ഷനിലേക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണ്ട സാധനങ്ങൾ സെർച്ച് ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കാണിക്കും, കാറ്റഗറി കാണിക്കും, കാറ്റഗറിയിൽ കയറിയിട്ട് നോക്കിയെടുക്കുക കണ്ടോ. പിന്നെ ഓഫറുകൾ ഇങ്ങനെയൊക്കെയുള്ള ഇതേ ഇതാണ് കാറ്റഗറി. അപ്പോൾ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ഇതുപോലെ കാറ്റഗറി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഡേറ്റ്സ് നല്ല സൂപ്പർ ഡേറ്റ്സ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്വാളിറ്റി ഡേറ്റ്സാണ് കേട്ടോ. എടുത്ത് കഴിച്ചായിരുന്നു. പണ്ട് റോജറിന് നമ്മൾ ഡേറ്റ്സ് മേടിക്കണത് ഇത് നൂറ് ഗ്രാം ഇരുന്നൂറ് രൂപയ്ക്കുള്ള ഡേറ്റ്സാണ് മേടിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. സ്മൂത്തിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചാണ്. ഇപ്പോൾ റോജറിനൊക്കെ സ്മൂത്തിയൊക്കെ വീണ്ടും കഴിക്കാൻ തുടങ്ങിയല്ലോ, അപ്പോൾ അതിന് മേടിച്ചതാണ് ഞാൻ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഈ പീസ് പരിപ്പൊന്നും മേടിക്കാറില്ല. കാരണം ഒരുപാട് വെറൈറ്റി പരിപ്പുകളാണ്. അതിൽ പീസ് പരിപ്പ് എന്നുള്ളൊരു പേരില്ല. അതിൻ്റെ പേര് അവരെന്താ ഇട്ടിരിക്കുന്നത്, ഇംഗ്ലീഷാണോ ഹിന്ദിയിലാണോ ഇട്ടിരിക്കുന്നതെന്നൊന്നും ആ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ വേറെ ഏത് പരിപ്പാണെങ്കിലും റിച്ചാർഡൊന്നും കഴിക്കൂല കേട്ടോ. റിച്ചാർഡിനൊക്കെ ഈ പീസ് പരിപ്പ് മാത്രമേ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുള്ളൂ. എനിക്കും ഏകദേശം അങ്ങനെയാണ്. വേറെ തരം ഇങ്ങനെ പരിപ്പിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കുറേ പേരും എൻ്റെ അടുത്ത് പണ്ടിങ്ങനെ ചോദിക്കുമായിരുന്നു, എന്താണ് ചേച്ചി ഈ പീസ് പരിപ്പ് പീസ് പരിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. എനിക്ക് അറിയില്ല. അത് പീസ് പരിപ്പെന്ന് പറയണത് പീസിൻ്റെ അകത്ത് ആ പരിപ്പായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അതിനെ പീസ് പരിപ്പെന്ന്. പക്ഷേ ഈ പീസ് പരിപ്പെന്ന് ഒരു സ്ഥലത്തും അങ്ങനെ കാണാറില്ല. നമ്മളുടെ ഇവിടെ മാത്രമാണ് ഈ പീസ് പരിപ്പെന്ന് പറഞ്ഞ് ഞാൻ കേട്ടേക്കണത് കേട്ടോ. അതെന്താണെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തിനകത്ത് നിന്ന് ഇപ്പോൾ കടലപ്പരിപ്പെന്ന് പറയുമ്പോൾ ചന്നദാൽ എന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. പക്ഷേ ഇതിന് എന്താണാവോ, ഇതിന് എനിക്ക് അറിയില്ല അതിൻ്റെ പേര് മറ്റുള്ളവരെന്താ പറഞ്ഞതെന്ന്. പിന്നെ എന്താണ് മല്ലിപ്പൊടി, ഇതൊക്കെ കുറേ നാളായിട്ടാണ് മേടിച്ച് വെച്ചിട്ട്. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൻ്റെ മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് എടുക്കേണ്ടി വന്നത്. കാരണം കയ്യിലുള്ള മല്ലിപ്പൊടി മല്ലിപ്പൊടി ദേ ഇരിക്കണം, ഇത്രയുണ്ട്, ആ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനേതായാലും ഇത് ബാക്കിയുള്ളത് അതിനകത്തേക്ക് ഇട്ട് പഴയതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ ഇപ്പോൾ തീരുമല്ലോ, അപ്പോൾ കുഴപ്പമില്ല. അല്ല, അതാണ് ഞാൻ മറ്റേ പൊടി മൊത്തത്തിലിവിടെ ഇതിനകത്ത് ഇടാതിരുന്നത്. പിന്നെ ഇനി ഓട്സ് ഞാൻ പൊട്ടിച്ചിടാണോ അല്ലെന്നുണ്ടെങ്കിൽ കവറോട് കൂടി വെക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ കവറോട് കൂടി അങ്ങോട്ട് വെക്കണേന്നല്ല, കാരണം അത് വലിയ ഒരു ടിന്നാണല്ലോ സ്റ്റീലിൻ്റെ. അപ്പോൾ അതിനകത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ തന്നെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടാണ്. അപ്പോൾ റോജർ ക്രിസ്മസിൻ്റെ ആ സമയത്തല്ലേ പോയത്. അപ്പോൾ ആ സമയത്തുള്ള ഓട്സാണ് ഇപ്പോൾ തീർന്നത്. കാരണം റോജർ ഇല്ലാത്തതുകൊണ്ട് ഓട്സ് അങ്ങനെ എടുക്കൂലായിരുന്നു. ഇടയ്ക്കൊന്ന് പപ്പക്ക് കാച്ചി കൊടുക്കാൻ എടുക്കും, അത്രയേ ഉള്ളൂ, പാലിൽ കാച്ചാനായിട്ടൊക്കെ.
ഇനിയിപ്പോൾ ഓട്സ് വേണം, അതുകൊണ്ട് ഞാൻ വേഗം മേടിച്ചാണ്. പിന്നെ ഏത്തപ്പഴം റോജർ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ റോജർ കഴിക്കുമ്പോൾ കൂടെ ഞങ്ങളും കഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആരും കഴിക്കില്ല. ആ ഏത്തപ്പഴം അവിടെ ഇരുന്നിട്ട് കറക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ എപ്പോഴും. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ വേഗം വേഗം തീരും കേട്ടോ.
അവിടെ ഉണ്ടടാ സ്വിസ്സില്, സ്വിസ് ടൈം ഹൗസില്. ഓ, നീ കണ്ടിട്ടില്ലല്ലേ?
ആ ഇനി ഓഫ് ചെയ്തേക്കാം. വെന്തില്ലേ?
തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. മാറ്റി വെക്കണം, അല്ലെങ്കിൽ
എടാ
ഓഫ്
എടാ ഇത്
മറ്റേ
ചെയ്.
ഓഫായില്ലേ? ഓഫ്.
ആ ഓക്കെ.
അല്ലെങ്കിൽ
റോജറിന് അറിയാല്ലേ കാര്യങ്ങൾ മാറ്റി വെക്കണമെന്ന്, അല്ലെങ്കിൽ ആ ബർണറിന് ചൂട് കൊണ്ടിട്ട് അത് കട്ടയാകും പടിയൊക്കെ.
ഒരു പ്രാവശ്യം അച്ചിങ്ങ കത്തിപ്പോയായിരുന്നു, അതുകൊണ്ട് പഠിച്ച്.
ഓ എടാ മറ്റേ ഇൻഡസ് വാലി പാത്രമൊക്കെ യൂസ് ചെയ്യണുണ്ടോ?
അതെ, യൂസ് ചെയ്യണ്ട, പഴയതൊക്കെ കളയാറായിരുന്നു. ആ ഞാൻ പറഞ്ഞു യൂസ് ചെയ്യണ്ട, ടെഫ്ലോണൊക്കെ പറഞ്ഞു പറഞ്ഞു വരാൻ തുടങ്ങി.
അതെ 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 അതെ.
എടാ നിന്റെ വാച്ച് മേടിച്ചത് അവിടെ ലുലു മോളിൽ നിന്ന് തന്നെയല്ലേ? അവിടേക്ക് കുറച്ചുള്ളല്ല.
അപ്പോൾ റിച്ചാറിന് സൂപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതും ഒന്ന് റോജറിനെ കൊണ്ട് തന്നെ അങ്ങോട്ട് ചെയ്യിച്ചതാണ് ഞാൻ. അതിൻ്റെ പാക്കറ്റെല്ലാം പൊട്ടിച്ച് വെള്ളമൊഴിച്ച് അത് കട്ടയൊക്കെ മാറ്റി കാച്ചി കുറുക്കിയൊക്കെ അവൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.